വഖഫ് ഭേദഗതി ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതോടെ നിയമമായി കഴിഞ്ഞു. പാർലമെന്റിന്റെ ഇരുസഭകളിലും അംഗബലം കുറവായിരുന്നിട്ടും ബില്ല് പാസാക്കാൻ സാധിച്ചത് ബി ജെ പിക്ക് നേട്ടവുമായി. എന്തായാലും മുസ്ലിം സംഘടനകളും പ്രതിപക്ഷവും വഖഫിലെ അപ്രായോഗികത ചൂണ്ടിക്കാട്ടി തിരുത്തണമെന്ന് തന്നെയാണ് വീണ്ടും ആവശ്യപ്പെടുന്നത്. ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചു എങ്കിലും പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്ന ഭേദഗതികൾ ഇനിയും വരുത്താൻ സാധിക്കും. അതിനുള്ള നീക്കങ്ങളാണ് ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്നത്. രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയാണ് ഇനിയുള്ള ഏക ആശ്വാസം. സുപ്രീം കോടതിയിലൂടെ കൃത്യവും വ്യക്തവുമായ നീക്കങ്ങൾ നടത്തിയാൽ കേന്ദ്ര സർക്കാരിന്റെ തലയ്ക്ക് മുകളിലൂടെ വഖഫ് ഭേദഗതിയിൽ വീണ്ടും ഒരു മാറ്റത്തിന് സാധ്യത ഇനിയും തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും വഖഫ് ഭേദഗതി നിയമത്തിന്റെ ഭരണഘടനാ സാധുതയെ ചോദ്യം ചെയ്യുന്ന ഒരു കൂട്ടം ഹർജികൾ ഏപ്രിൽ പതിനാറിന് സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള ജസ്റ്റിസുമാരായ സഞ്ജയ് കുമാർ, കെ വി വിശ്വനാഥൻ എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. ഇതുവരെ വഖഫ് നിയമത്തിന്റെ സാധുതയെ ചോദ്യം ചെയ്ത് പത്തിലധികം ഹർജികൾ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. എല്ലാ ഹർജികളും ചീഫ് ജസ്റ്റിസ് നയിക്കുന്ന ബെഞ്ച് പരിഗണിക്കുകയും ചെയ്യും. ഇവിടെ എടുത്തു കാണേണ്ട മറ്റൊരു വസ്തുത സുപ്രീം കോടതിയിൽ നിന്ന് സമീപകാലത്തുണ്ടായ ചില വിധികളാണ്. ഈ വിധികൾ എല്ലാം തന്നെ കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും എതിരായി വലിയ ചലനം സൃഷ്ടിക്കുന്ന വിധികളാണ്. ഉത്തർപ്രദേശിലെ ബി ജെ പി സർക്കാരിന് കണക്കിന് കൊടുത്ത സുപ്രീം കോടതി ഗവർണർമാരെ നിലയ്ക്ക് നിർത്തണമെന്ന നിർദ്ദേശം കേന്ദ്ര സർക്കാരിനും നൽകുന്നുണ്ട്. ഈ രണ്ട് വിധികളും ബി ജെ പിക്ക് വലിയ ആഘാതം നൽകുന്നതാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധികാരമേറ്റെടുത്തതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാരിനെതിരെ വിധികൾ വന്നിരിക്കുന്നത്. വഖഫിനെതിരെയുള്ള ഹർജികളും ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിലാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ വലിയ ആശങ്കയിലാണ് എന്ന് പറയാം. ഇതിനിടെ കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയിൽ ഒരു കേവിയറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. വഖഫ് ഭേദഗതികളെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജികളോടുള്ള കേന്ദ്രത്തിന്റെ ആദ്യ പ്രതികരണം കൂടിയാണിത്. എതിർകക്ഷിയായ കേന്ദ്രത്തിന് വാദം കേൾക്കുകയോ നോട്ടീസ് നൽകുകയോ ചെയ്യാതെ സുപ്രീം കോടതി ഒരു ഉത്തരവും പാസാക്കരുത് എന്ന് പറയുന്ന അപേക്ഷയാണ് കേവിയറ്റ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വഖഫ് ഭേദഗതി നിയമത്തിന്റെ ഭരണഘടനാ സാധുതയെ ഡി എം കെയും കോൺഗ്രസ് എം പിയുമായ ഇമ്രാൻ പ്രതാപ് ഗർഹി തിങ്കളാഴ്ച ചോദ്യം ചെയ്തിരുന്നു. തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ ദ്രാവിഡ മുന്നേറ്റ കഴകം, പ്രതാപ് ഗർഹി എന്നിവരും ഇതിൽ അണിചേർന്നതോടെ ഹർജിക്കാരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. Owaisi, Congress M P Muhammad Javed, All India Muslim Personal Law Board പുതുതായി പാസാക്കിയ നിയമത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച ജാമ്യത്ത് ഉലമ ഇ ഹിന്ദ് എന്നിവർക്ക് പുറമെയാണ് ഹർജിക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത്. D M K deputy general secretary A രാജയും സമാന വിഷയത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വഖഫ് ഭേദഗതി ബിൽ ജെ പി സിയുടെ പരിഗണനയ്ക്ക് വന്നപ്പോൾ പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ തിരസ്കരിച്ചു എന്ന ആക്ഷേപവും ശക്തമാണ്.
പ്രതിപക്ഷത്തെ പാടെ നിരാകരിക്കുന്ന സമീപനമാണ് ജെ പി സി അധ്യക്ഷനായ B J P M P Jagdambika Pal സ്വീകരിച്ചതെന്ന വ്യാപക വിമർശനവും ഉയർന്നിട്ടും ഭരണപക്ഷം വിചാരിച്ചയിടത്ത് തന്നെ കാര്യങ്ങൾ എത്തിക്കാൻ അവർക്ക് സാധിച്ചു. പ്രതിപക്ഷത്തിന്റെ ഒറ്റ നിർദ്ദേശങ്ങളും കണക്കിലെടുക്കാതെ പലതും വോട്ടിനിട്ട് പരാജയപ്പെടുത്തി കൈകരുത്ത് കാട്ടുകയാണ് ഭരണപക്ഷം ചെയ്തത്. ഏകപക്ഷീയമായ ഒരു തീരുമാനത്തെ ജനാധിപത്യ രീതിയെന്ന് വിശേഷിപ്പിക്കുന്ന ബി ജെ പി പ്രതികരണങ്ങളും ജെ പി സി തുറന്നു കാട്ടുന്നുണ്ട്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ പാർലമെന്റ് മേശപ്പുറത്ത് വെച്ച വഖഫ് ഭേദഗതി ബില്ലിൽ ഭരണപക്ഷം മുന്നോട്ട് വെച്ച പതിനാല് ഭേദഗതികൾ മാത്രമേ ജെ പി സി അംഗീകരിച്ചിട്ടുള്ളൂ. പ്രതിപക്ഷം കൊണ്ടുവന്ന ഭേദഗതികളെല്ലാം തള്ളിയാണ് ജെ പി സി അധ്യക്ഷൻ ഏറ്റവും വലിയ ജനാധിപത്യ രീതിയാണ് ഇവിടെ കണ്ടതെന്ന് വീരവാദം മുഴക്കിയത്. ഇതിനെതിരെയുള്ള ഹർജികളും കോടതിയിൽ പിന്നാലെ എത്തുന്നുണ്ട്.